ഇതുവരെ Mohanlal ഇന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട AMMA എന്ന AMMA എന്ന താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുകയാണ്. ഇതുവരെ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ AMMA എന്നുള്ള ഈ സംഘടനയ്ക്കകത്ത് ആരോപണ വിധേയരായവരെ കുറിച്ച് ഒരു പരാമർശം പോലും അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇതുവരെ Mohanlal ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ഇപ്പോൾ AMMA president സ്ഥാനം Mohanlal രാജിവെക്കുകയാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനി ഒരു അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അതിൽ ആ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് അറിയേണ്ടതുണ്ട്. പക്ഷേ ബിനിൽ നോക്കൂ, ഒരു പക്ഷേ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ആരോപണ വിധേയരാകുന്നു. അത് ഓരോ ദിവസം ഓരോ തുറന്നു പറച്ചിലുകൾ, ഓരോ വെളിപ്പെടുത്തലുകളാണ്. പുതിയ പുതിയ ആളുകൾ നമ്മൾ ഒരു പക്ഷേ അവരെ കണ്ടിരുന്നത് വേറെ വേറെ രീതിയിലാണ്. അപ്പോൾ അവരൊക്കെ ഗുരുതരമായ ആരോപണ നിഴലിൽ വരികയാണ്. ഇത്രയും നാണക്കേടാണ് ഈ ഒരു രാജി എന്ന് പറയുമ്പോൾ. മറ്റൊരു നിവൃത്തിയുമില്ലാതെ രാജിയിലേക്ക് പോവുകയാണ്.
നിവൃത്തിയില്ലാതെ രാജിയിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ആ രീതിയിലുള്ള വലിയ പ്രതിസന്ധിയാണ് ആ സംഘടനാ നേതൃത്വത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കാരണം അവർക്ക് ഈ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത രീതിയിലേക്കുള്ള വലിയ ബുദ്ധിമുട്ടിലേക്ക്.
ബിനിൽ, ഞാൻ ഇതാ ഇപ്പോൾ AMMAയുടെ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് വായിക്കാം. Hema Committee Report പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ AMMA സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ AMMAയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. AMMA 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും AMMAയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. AMMAയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും.